പ്രോസസ് ചെയ്ത ചിപ്സിലെ എംപ്റ്റി കലോറീസ് നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതൽ നിങ്ങളുടെ കുഞ്ഞിന് ദോഷം ചെയ്യുന്നു. ഹായ്, ഞാൻ Riddhi, expert child nutrition, baby led weaning, reverse picky eating, അതുപോലെ തന്നെ ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ അമ്മയുമാണ്. നിങ്ങളുടെ അടുക്കളയിൽ നിന്നും പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കി നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഒരു കൂട്ടം പാചകക്കുറിപ്പുകൾ ഉണ്ടാക്കാൻ മോറിസൺസ് ബേബി ഡ്രീംസുമായി സഹകരിക്കുന്നതിൽ ഞാൻ എക്സൈറ്റഡ് ആണ്. നമുക്ക് കുറച്ച് റോസ്റ്റഡ് ചപ്പാത്തി ചിപ്സും പനീർ കാഷ്യൂ ഡിപ്പും ഉണ്ടാക്കാം. മിച്ചം വരുന്ന ചപ്പാത്തി ഉപയോഗിച്ച് നിങ്ങളുടെ കുഞ്ഞിന്റെ ഭക്ഷണത്തിൽ ഫൈബർ, പ്രോട്ടീനൊക്കെ ചേർക്കുന്ന ഒരു പോഷകപ്രദമായ ലഘുഭക്ഷണം. ചിപ്സ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യം? രണ്ട് ചപ്പാത്തി, ചാറ്റ് മസാല അല്ലെങ്കിൽ ഒറിഗാനോ, ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ നെയ്യ്. ഓരോ ചപ്പാത്തിയിലും അല്പം നെയ്യ് പുരട്ടി രുചിക്ക് വേണ്ടി അല്പം ചാറ്റ് മസാല വിതറി ഇഷ്ടമുള്ള ഏതെങ്കിലും ആകൃതിയിൽ മുറിച്ചെടുക്കുക. ചൂടുള്ള തവയിൽ ചിപ്സ് ഇടുക. ഗോൾഡൻ നിറത്തിൽ ക്രിസ്പ് ആകുന്നതുവരെ ചെറിയ തീയിൽ വറുക്കുക. വറുത്ത പൊരിച്ച ചിപ്സുകളിൽ നിന്ന് വ്യത്യസ്തമായി ധാന്യമടങ്ങിയ ചപ്പാത്തി ചിപ്സിൽ ഉയർന്ന അളവിൽ ഫൈബറുണ്ട്. കൂടാതെ ഇതിൽ കൃത്രിമ രുചികളും അധിക ഉപ്പുമില്ല. ഡിപ്പ് ഉണ്ടാക്കാൻ ആവശ്യമുള്ളത് ഇരുന്നൂറ് ഗ്രാം പനീർ, കാൽ കപ്പ് കട്ടത്തൈര്, കാൽ കപ്പ് കശുവണ്ടി പരിപ്പ് കുതിർത്തത്, മല്ലിയില അല്ലെങ്കിൽ ബേസിൽ, ഒരല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ നാരങ്ങനീര്, ഉപ്പ്. ഇനി നമുക്ക് പനീർ കാഷ്യൂ ഡിപ്പ് ഉണ്ടാക്കാം. പനീറിന്റെ പ്രോട്ടീൻ സമ്പുഷ്ടമായ കശുവണ്ടിയുടെ ആരോഗ്യകരമായ ഫാറ്റ്സും കടകളിൽ ലഭ്യമായ ട്രാൻസ് ഫാറ്റ് കൂടുതലുള്ള ഡിപ്പുകളെ വെല്ലുന്നതാണ്. മല്ലിയില ഉപയോഗിച്ച് നമുക്ക് എല്ലാം കൂടെ ഒന്ന് സ്മൂത്ത് മിക്സായി അടിച്ചെടുക്കാം. പിന്നെ മാതളം കൊണ്ട് അലങ്കരിക്കുക. ഇതാ നിങ്ങളുടെ ആരോഗ്യകരമായ ഡിപ്പ് തയ്യാറായി. പാരന്റിനും കുട്ടികൾക്കും ഒരു വിൻ വിൻ സ്നാക്ക്. ഈ ഡിപ്പ് ക്രഞ്ചും പോഷണവും കൊണ്ട് ക്രേവിങ്സ് സാറ്റിസ്ഫൈ ചെയ്യുന്നു.